ഓക്കെ, അപ്പോൾ നമ്മൾ നോക്കാൻ പോകുന്നത് ഇപ്പോൾ മൊഡ്യൂൾ നമ്പർ 4 അനാലിസിസ് ഓഫ് തെർമോഡൈനാമിക് സൈക്കിൾസ്, അതാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. നാലാമത്തെ മൊഡ്യൂളാണ്. അപ്പോൾ അതിൽ നമ്മൾ ആദ്യം തന്നെ നമ്മളത് പറയുമ്പോൾ നമ്മൾ തെർമോഡൈനാമിക്സ് എന്താണെന്ന് പറയണം. സോ എന്താണ് ആക്ച്വലി തെർമോഡൈനാമിക്സ്? ആക്ച്വലി അത് ഒരു രണ്ട് വേർഡുകൾ തമ്മിൽ, രണ്ട് ഗ്രീക്ക് വേർഡുകൾ തമ്മിൽ ചേർന്നുണ്ടായിരിക്കുന്ന ഒരു ടേം ആണ് തെർമോഡൈനാമിക്സ്, അല്ലെ? സോ നമുക്ക് വായിക്കാം. Name thermodynamics was formed from the Greek words thermo എന്ന് പറഞ്ഞാൽ ഹീറ്റ്, ആൻഡ് ഡൈനാമിക്സ് എന്ന് പറഞ്ഞാൽ power. So thermodynamics deals with the change of one form of energy to another form. See, നമ്മൾ ഇപ്പോൾ ഈ മൊഡ്യൂളിൽ നമ്മൾ കൂടുതലായിട്ടും ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് spark ignition engine, combustion ignition engine, so heat engines എന്ന് പറയുന്ന ഒരു ടോപ്പിക്കിൽ വരുന്ന കാര്യങ്ങളാണ്. ഓക്കെ, ഡീസൽ എഞ്ചിനും പെട്രോൾ എഞ്ചിനും ഒക്കെയാണ് നമ്മൾ പറയാൻ പോകുന്നത്. അപ്പൊ നമുക്ക് അറിയാം അതിൻ്റെ അകത്ത് എന്തോ ഒരു സംഭവം നടക്കുന്നുണ്ട്. അതിൻ്റെ അകത്ത് ഒരു ഫോം ഓഫ് എനർജി വേറൊരു ഫോം ഓഫ് എനർജി ആയിട്ട് മാറ്റുന്നുണ്ട് നമ്മൾ. സോ ഫോർ എക്സാമ്പിൾ, നമ്മളൊരു ഇന്റേണൽ കമ്പഷൻ എഞ്ചിൻ, IC എഞ്ചിന്റെ കാര്യം എടുക്കുകയാണെങ്കിൽ അതിൻ്റെ അകത്ത് ഒരു കെമിക്കൽ എനർജീനെ നമ്മൾ കൺവേർട്ട് ചെയ്ത് ഹീറ്റ് എനർജി ആക്കുന്നു. ആ ഹീറ്റ് എനർജിനെ കൺവേർട്ട് ചെയ്ത് മെക്കാനിക്കൽ എനർജി ആക്കുന്നു. സോ ഇതിന്റെയൊക്കെ ഒരു സ്റ്റഡി ചെയ്യാൻ ആക്ച്വലി നമ്മൾ തെർമോഡൈനാമിക്സിൽ പറയുന്നത്. സോ ഇതിനകത്ത് ഞാൻ പറഞ്ഞു IC എഞ്ചിനിൽ കെമിക്കൽ എനർജി എന്ന് പറയുന്നത് നമ്മൾ കൊടുക്കുന്ന പെട്രോൾ അല്ലെങ്കിൽ ഡീസലാണ്, അല്ലെ? സോ അതിനെ ഒരു ഫോമിൽ നിന്ന് വേറൊരു ഫോമിലോട്ടാക്കി കൺവേർട്ട് ചെയ്ത് എടുക്കുകയാണ്. സോ അതാണ് നമ്മൾ തെർമോഡൈനാമിക്സിൽ കോമൺ ആയിട്ട് പറയുന്ന കാര്യങ്ങൾ. എനർജി കൺവേർഷനെ കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. നമ്മൾ സ്കൂളിലൊക്കെ പഠിച്ചിട്ടുണ്ട്, thermodynamics can be defined as a science of energy and its effect on the physical properties of a substance. ഒരു സബ്സ്റ്റൻസ്, ഏതോ ഒരു സബ്സ്റ്റൻസിന് എന്തൊക്കെയോ ചേഞ്ചസ് ഉണ്ടായിട്ട് അത് വേറൊരു സബ്സ്റ്റൻസ് ആയി മാറുകയാണ്, അല്ലെങ്കിൽ അതിന്റെ പ്രോപ്പർട്ടീസ്, ഫിസിക്കൽ പ്രോപ്പർട്ടീസ് മാറുകയാണ്. സോ അങ്ങനെ മാറുമ്പോൾ ഉണ്ടാവുന്ന ചേഞ്ചസുകളെ കുറിച്ച് പഠിക്കുന്നതാണ് നമ്മൾ തെർമോഡൈനാമിക്സ്. ഓക്കെ, പിന്നെ വേറൊരു ഡെഫിനേഷൻ നമ്മൾ പറഞ്ഞാൽ as a branch of physics that deals with the relationship among heat, work and properties of system which are in equilibrium with one another. നമുക്കിവിടെ ഒരു ഫിഗർ കാണാൻ പറ്റും അല്ലേ? അപ്പൊ അതിൻ്റെ അകത്ത് ഒരു സൈഡിൽ ലെഫ്റ്റ് എൻഡിൽ ഹോട്ട് ആയിട്ടുള്ള ഒരു പാർട്ട് കാണാൻ പറ്റും, റൈറ്റ് സൈഡിൽ കോൾഡ് ആയിട്ടുള്ള ഒരു പാർട്ട് കാണാൻ പറ്റും. സോ ഒരിക്കലും ഒരു സിസ്റ്റം എന്താ പറയാ ഒരു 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 ഇക്വിലിബ്രിയത്തിലല്ലാതെ എക്സിസ്റ്റ് ചെയ്യാൻ അതിന് പറ്റില്ല. സോ ഇവിടെ നമുക്ക് ഹീറ്റ് ആണ് ആക്ച്വലി, ഒരു സ്ഥലത്ത് ഹോട്ടാണ്, ഒരു സ്ഥലത്ത് കോൾഡ് ആണ്. സോ അവിടെ ഒരു തെർമൽ ഇക്വിലിബ്രിയം അറ്റൈൻ ചെയ്യണം. അത് അറ്റൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് എന്താണ് ചെയ്യുന്നത്? ഒരു ഹീറ്റ് ഫ്ലോ ഉണ്ടാവും അല്ലെ? ഹോട്ട് ആയിട്ടുള്ള പാർട്ടിൽ നിന്ന് കോൾഡ് ആയിട്ടുള്ള പാർട്ടിലോട്ട് ഒരു ഫ്ലോ ഓഫ് ഹീറ്റ് ഉണ്ടാവും. അങ്ങനെ ഹോട്ട് ആയിട്ടുള്ള പാർട്ടിൽ നിന്ന് കോൾഡ് ആയിട്ടുള്ള പാർട്ടിലോട്ട് തെർമൽ ഫ്ലോ ഉണ്ടാവുമ്പോഴാണ് അവിടെ ഒരു തെർമൽ ഇക്വിലിബ്രിയം എന്ന് പറയുന്ന ഒരു സ്റ്റേറ്റ് അത് അറ്റൈൻ ചെയ്യുന്നത്. സോ അങ്ങനെ ഒരു സ്റ്റേറ്റ് അറ്റൈൻ ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ അതിന് എക്സിസ്റ്റൻസ് ഉണ്ടാവും. സോ അതാണ് നമ്മൾ തെർമോഡൈനാമിക്സിനെ കുറിച്ച് പറയുമ്പോൾ ബേസിക് ആയിട്ട് നമ്മൾ അറിയേണ്ട കുറച്ച് കാര്യങ്ങൾ.
ഇനി നമ്മൾ മുന്നോട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ച് ടേംസ് നമുക്ക് അറിയേണ്ടതായിട്ടുണ്ട്, തെർമോഡൈനാമിക്സിലെ കുറച്ച് ടേമുകൾ. സോ അതിൽ ആദ്യം പറയുന്നതാണ് തെർമോഡൈനാമിക് സിസ്റ്റം. ഓക്കെ, അപ്പൊ എന്താണ് thermodynamic system? Certain quantity of matter or region in space which is under thermodynamic study or analysis is called as a thermodynamic system. So നമുക്കിവിടെ ഒരു ഫിഗർ താഴെ കാണാൻ പറ്റും. സോ അവിടെ നമുക്ക് ഒരു സിസ്റ്റം എന്ന് പറഞ്ഞിട്ട് നമ്മളിങ്ങനെ ഞാനിപ്പോൾ റെഡി മാർക്ക് ചെയ്യുന്നുണ്ട്, ഒരു സിസ്റ്റം നമുക്ക് കാണാൻ പറ്റും. സോ നമ്മൾ സ്റ്റഡി ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്തിരിക്കുന്ന ആ പർട്ടിക്കുലർ പോർഷൻ, അതിനെയാണ് നമ്മൾ സിസ്റ്റം എന്ന് പറയുന്നത്. ഓക്കെ, തെർമോഡൈനാമിക് സിസ്റ്റം എന്ന് പറയുന്നത്. ഇനി അതിന് ചുറ്റും നമുക്ക് എന്ത് കാണാൻ പറ്റും? ഒരു സറൗണ്ടിങ് കാണാൻ പറ്റും. സോ അതാണ് ആ രണ്ടാമത്തെ ടേം എന്ന് പറയുന്നത്, surrounding. Everything external to the system is called surrounding. So നമ്മൾ സ്റ്റഡി ചെയ്യാൻ എടുക്കുന്ന സിസ്റ്റമാണ്, ആ സിസ്റ്റത്തിന്റെ പുറത്തുള്ളതാണ് സറൗണ്ടിങ് എന്ന് പറയുക. ഓക്കെ, now ഇതിന് രണ്ടിനും ഇടയിലായിട്ടൊരു ബൗണ്ടറി ഉണ്ട്, അതിനെയാണ് നമ്മൾ സിസ്റ്റം ബൗണ്ടറി എന്ന് പറയുക. Interface separating system and surroundings. Okay, so ആ സിസ്റ്റത്തിനെയും സറൗണ്ടിങ്ങിനെയും സെപ്പറേറ്റ് ചെയ്തുകൊണ്ടുള്ള ബൗണ്ടറിയെ പറയുന്നതാണ് സിസ്റ്റം ബൗണ്ടറി. ഓക്കെ, now അത് കഴിഞ്ഞിട്ട് അടുത്തൊരു ടേമാണ് യൂണിവേഴ്സ്. സോ എന്താണ് universe? Combination of system and surrounding. ഈ സിസ്റ്റവും സറൗണ്ടിങ്ങും എല്ലാം ചേർന്നതിനെ നമ്മൾ യൂണിവേഴ്സ് എന്ന് പറയും. ഓക്കെ, സോ ബേസിക് ആയിട്ടുള്ള കുറച്ച് ടേമുകളാണ് തെർമോഡൈനാമിക്സുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ളത്. Thermodynamic system, surrounding, system boundary and universe. Now ഇനി കുറച്ച് അറിയേണ്ട കാര്യങ്ങളാണ്. തെർമോഡൈനാമിക് സിസ്റ്റത്തിനെ കുറിച്ച് നമ്മൾ അറിയണം. ടൈപ്സ് ഓഫ് തെർമോഡൈനാമിക് സിസ്റ്റംസ് എന്തൊക്കെയാണ്? Open system, closed system and isolated system. So എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. സോ സിമ്പിൾ ആയിട്ടൊരു എക്സാമ്പിൾ നമ്മൾ എല്ലാത്തിലും കൊടുത്തിട്ടുണ്ട്. സോ അത് വായിച്ചു കഴിയുമ്പോൾ നമുക്ക് കുറച്ചുകൂടി മനസ്സിലാവും. സോ ജസ്റ്റ് ഇതിന്റെ ഡെഫിനിഷൻ വായിച്ചു കഴിഞ്ഞാൽ, the system in which the transfer of mass as well as energy can take place across its boundary is called as an open system. Okay, fine. നമുക്ക് സിമ്പിൾ ആയിട്ടൊരു എക്സാമ്പിൾ പറയാം. ഞാനൊരു ഗ്ലാസ് ഓഫ് വാട്ടർ എടുത്തു, hot water, glass of hot water. I am taking a glass of hot water. So ആ ഹോട്ട് വാട്ടർ അത് ആക്ച്വലി ഓപ്പൺ ആണ്, ഓപ്പൺ ആയിട്ടിരിക്കുകയാണ്. സോ എന്താ സംഭവിക്കുക? കുറച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ അതിന്റെ ചൂടൊക്കെ ആറിയിട്ട് അത് എന്താ പറയുക, അതിന്റെ ടെമ്പറേച്ചർ ലോസ് ആവും. ടെമ്പറേച്ചർ ലോസ് ആവുന്നതിനോടൊപ്പം തന്നെ എന്താ സംഭവിക്കുക? കുറച്ചൊക്കെ വാട്ടർ വേപ്പർ ആയിട്ട് അറ്റ്മോസ്ഫിയറിലോട്ട് പോവുകയും ചെയ്യും. സോ കൃത്യമായിട്ട് ഇതിനകത്ത് പറഞ്ഞിട്ടുണ്ട്, system in which transfer of mass, mass ട്രാൻസ്ഫറും ഉണ്ടാവും as well as energy. So mass എന്ന് പറയുന്നത് ആ വാട്ടർ വേപ്പർ ആയിട്ട് പോകുന്ന പാർട്ടിക്കിളാണ്. എനർജി ട്രാൻസ്ഫർ എന്താ? ഹീറ്റ് ആണ് അല്ലെ? ഹോട്ട് വാട്ടർ ആണ് ഞാൻ ഇതിൻ്റെ അകത്ത് വെച്ചിരിക്കുന്നത്. സോ അതിൻ്റെ അകത്തുള്ള ഹീറ്റ് നഷ്ടപ്പെട്ടു. സോ മാസ് ട്രാൻസ്ഫറും ഉണ്ടായി, എനർജി ട്രാൻസ്ഫറും ഉണ്ടായി. സോ ഇങ്ങനെ ഉണ്ടാവുന്ന സിസ്റ്റത്തിനെയാണ് നമ്മൾ ഓപ്പൺ സിസ്റ്റം എന്ന് പറയാം. സോ അതിന്റെ എക്സാമ്പിൾ നമ്മൾ കൊടുത്തിട്ടുണ്ട്, boiling water in an open vessel where transfer of heat as well as mass in the form of steam take place between the vessel and the surrounding. So അത് ഓപ്പൺ ആക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും ശരി കുറച്ച് വാട്ടർ വേപ്പർ ആയിട്ട് പോവുകയും ചെയ്യും. സോ അവിടെ മാസ് ട്രാൻസ്ഫർ ഉണ്ടായി, അതോടൊപ്പം തന്നെ അതിന്റെ ഹീറ്റ് നഷ്ടപ്പെടുകയും ചെയ്യും. സോ രണ്ട് തരത്തിലുള്ള ട്രാൻസ്ഫർ ഉണ്ടായി. സോ അതിനെയാണ് നമ്മൾ ഓപ്പൺ സിസ്റ്റം എന്ന് പറയുക. ഇനി രണ്ടാമത്തെ സിസ്റ്റം നോക്കിയേ, ക്ലോസ്ഡ് സിസ്റ്റം. എന്താണ് closed system? The system in which the transfer of energy take place across its boundary with the surroundings but no transfer of mass take place is called as a closed system. So നമ്മുടെ ഈ എക്സാമ്പിൾ തന്നെ എടുക്കാം. ഞാൻ ഹോട്ട് വാട്ടർ എടുത്തായിരുന്നു ഒരു ഗ്ലാസ്സിൽ, അതിൻ്റെ അകത്ത് ഹോട്ട് വാട്ടർ ഉണ്ട്. എന്നിട്ട് ഞാൻ എന്ത് ചെയ്തു, ഒരു മൂടി വെച്ച് ഇതിനെ അടച്ചങ്ങ് വെച്ചു. അപ്പൊ എന്താ സംഭവിക്കുന്നത്? എന്തായാലും കണ്ടക്ട് ചെയ്തിട്ട് ഹീറ്റ് അതിൽ നഷ്ടപ്പെടും അല്ലെ? പക്ഷെ എന്താ, ട്രാൻസ്ഫർ ഓഫ് മാസ് ഉണ്ടാവില്ല. There is no transfer of mass. അതായത് വാട്ടർ വേപ്പർ ആയിട്ട് നഷ്ടപ്പെടുന്നില്ല, സ്റ്റീമായിട്ട് അതിൻ്റെ അകത്തുനിന്ന് പുറത്തോട്ട് പോകുന്നില്ല. സോ അതിനെയാണ് നമ്മൾ ക്ലോസ്ഡ് സിസ്റ്റം എന്ന് പറയുന്നത്. സോ നമുക്ക് പേര് വായിക്കുമ്പോൾ തന്നെ അറിയാം അല്ലെ, ഓപ്പൺ സിസ്റ്റം, ഓപ്പൺ ആയിട്ട് വെച്ചിരിക്കുന്ന ഹോട്ട് വാട്ടർ, പിന്നെ ക്ലോസ് ആയിട്ട് വെച്ചിരിക്കുന്ന എന്താ പറയാ ഹോട്ട് വാട്ടർ, അതിനെയാണ് ക്ലോസ്ഡ് സിസ്റ്റം എന്ന് പറയാം. സോ ഇവിടെ എന്താണ് സംഭവിക്കുന്നത്? Transfer of energy take place across its boundary. എന്ത് എനർജി? ഹീറ്റ് എനർജി ഉണ്ടാവും, കാരണം കണ്ടക്ട് ചെയ്തിട്ട് ഇതിന്റെ ഹീറ്റ് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കും. പക്ഷേ ഇതിന്റെ അകത്തുനിന്ന് മാസ് ട്രാൻസ്ഫർ ഉണ്ടാവില്ല. സോ അതിനെയാണ് നമ്മൾ ക്ലോസ്ഡ് സിസ്റ്റം എന്ന് പറയാം. സോ എക്സാമ്പിൾ കൊടുത്തിട്ടുണ്ട്, water being heated in a closed vessel where water will get heated but its mass will remain same. Why? Because it is a closed vessel അല്ലെ? ക്ലോസ് ചെയ്ത് വെച്ചിരിക്കുന്നത് കൊണ്ട് സ്റ്റീം ആയിട്ട് നഷ്ടപ്പെടുന്നില്ല, അതിന്റെ മാസ് സെയിം ആയിട്ട് തന്നെ റിമെയിൻ ചെയ്യും. ഓക്കെ, അങ്ങനെ പറയുകയാണെങ്കിൽ മൂന്നാമത്തെ സിസ്റ്റത്തിലോട്ട് പോയാൽ ഐസൊലേറ്റഡ് സിസ്റ്റം എന്ന് പറയും. എന്താണ് ഐസൊലേറ്റഡ് സിസ്റ്റം? സി, ആ പേര് പറയുന്നത് പോലെ തന്നെ അതിനെ ഐസൊലേറ്റ് ചെയ്ത് വെച്ചിരിക്കുക എന്ന് ഓർത്ത് വെക്കുക. Okay, the system in which neither the transfer of mass nor that of energy take place across its boundary with the surroundings is called as an isolated system. So here there will neither transfer of mass nor transfer of energy. So ഇതിന്റെ അകത്ത് എന്താ സംഭവിക്കുന്നത്? ഐസൊലേറ്റഡ് സിസ്റ്റത്തിന്റെ അകത്ത് ട്രാൻസ്ഫർ ഓഫ് മാസും സംഭവിക്കുന്നില്ല, ട്രാൻസ്ഫർ ഓഫ് എനർജിയും സംഭവിക്കുന്നില്ല. സോ അങ്ങനെ ഒരു സിസ്റ്റം ആക്ച്വലി എക്സിസ്റ്റിംഗ് ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഡൗട്ട്ഫുൾ ആണ്. കാരണം നമുക്കിപ്പോ ഒരു തെർമോസ് ഫ്ലാസ്ക് ആണ് നമ്മൾ ആക്ച്വലി ഇതിന്റെ ഒരു എക്സാമ്പിൾ ആയിട്ട് പറയാം. നമുക്ക് കുറച്ചുകൂടി കൃത്യമായിട്ട് പറഞ്ഞാൽ ഒരു പെർഫെക്റ്റ് തെർമോസ് ഫ്ലാസ്ക് എന്ന് വേണമെങ്കിൽ പറയാം. അതായത് ഒരു കാരണവശാലും അതിൻ്റെ അകത്തുള്ള ഹീറ്റും നഷ്ടപ്പെടാൻ പാടില്ല, അതിൻ്റെ അകത്തുള്ള മാസും നഷ്ടപ്പെടാൻ പാടില്ല. സോ അങ്ങനെ ഒരു സാധനം ഉണ്ടെങ്കിൽ അതിനെയാണ് നമ്മൾ ഐസൊലേറ്റഡ് സിസ്റ്റം എന്ന് പറയാം. സോ നമുക്ക് എക്സാമ്പിൾ ആയിട്ട് പറയുകയാണെങ്കിൽ hot water or coffee or tea kept in a perfect thermos flask is a closed system. So ഒരു കാരണവശാലും അതിൻ്റെ അകത്തുനിന്ന് ഹീറ്റ് ലോസ് ഉണ്ടാവാൻ പാടില്ല, മാസ് ട്രാൻസ്ഫറും ഉണ്ടാവാൻ പാടില്ല. സോ അങ്ങനെ ഒരു സിസ്റ്റത്തിനെയാണ് നമ്മൾ ഐസൊലേറ്റഡ് സിസ്റ്റം എന്ന് പറയുക. ഓക്കെ, ക്ലോസ്ഡ് അല്ല, ഐസൊലേറ്റഡ് സിസ്റ്റം. ഓക്കെ, അപ്പോൾ തെർമോസ് ഫ്ലാസ്ക് വെച്ച് പറയുന്നതാണ് ആക്ച്വലി. ഇത് ഞാൻ നോട്ട് അയക്കുമ്പോൾ ഇത് ചേഞ്ച് ചെയ്ത് തരാം. ക്ലോസ്ഡ് അല്ല, ഐസൊലേറ്റഡ് സിസ്റ്റം ആണെന്ന് ഓർത്ത് വെക്കുക. Okay, fine. നമ്മൾ അതേ പറഞ്ഞ അതേ കാര്യങ്ങൾ തന്നെ നമ്മൾ ഒരു ഫിഗർ വെച്ച് കാണിക്കുകയാണ്. സോ അതിൻ്റെ അകത്ത് നമുക്ക് ഓപ്പൺ സിസ്റ്റം അറിയാൻ പറ്റും. അതിൻ്റെ അകത്ത് നമ്മൾ പറഞ്ഞു അല്ലേ, ഒരു ഗ്ലാസ് വെച്ചിരിക്കുകയാണ്, അതിൻ്റെ അകത്ത് ഹോട്ട് വാട്ടർ വെച്ചിരിക്കുകയാണ്. മാസ് ട്രാൻസ്ഫർ എന്തായാലും ഉണ്ടാവും, വേപ്പറായിട്ട് കുറെ പുറത്തോട്ട് പോകും, അതോടൊപ്പം തന്നെ ഹീറ്റ് നഷ്ടപ്പെടുകയും ചെയ്യും. സോ അത് നമുക്കൊരു ഓപ്പൺ സിസ്റ്റമായിട്ട് പറയാം. ക്ലോസ് സിസ്റ്റത്തിന്റെ അകത്ത് എന്താണ്, നമ്മൾ ആക്ച്വലി ആ ഹോട്ട് വാട്ടറിനെ അടച്ചു വെച്ചിരിക്കുകയാണ്. സോ അതിൻ്റെ അകത്ത് ഒരിക്കലും മാസ് ട്രാൻസ്ഫർ ഉണ്ടാവില്ല, ബട്ട് ഹീറ്റ് എനർജി നഷ്ടപ്പെടുക ഉള്ള ചാൻസ് ഉണ്ട്. സോ അതൊരു ക്ലോസ്ഡ് സിസ്റ്റമാണ്. ഐസൊലേറ്റഡ് സിസ്റ്റം നമ്മൾ പറഞ്ഞു, ഈ പറഞ്ഞ മാസ് ട്രാൻസ്ഫർ ആയാലും ശരി എനർജി ട്രാൻസ്ഫർ ആയാലും ശരി രണ്ടും സംഭവിക്കാത്തതിനെയാണ് നമ്മൾ ഐസൊലേറ്റഡ് സിസ്റ്റം എന്ന് പറയുന്നത്. ഓക്കെ, now ഇനി നമ്മൾ പഠിക്കാൻ പോകുന്ന കുറച്ച് ടേമുകളാണ് തെർമോഡൈനാമിക് പ്രോസസ്സുകൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഓക്കെ, ചില പ്രോസസ്സുകൾ, കാരണം ഈ പ്രോസസ്സുകൾ മനസ്സിലാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഓട്ടോ സൈക്കിളും ഡീസൽ സൈക്കിളും ഒക്കെ പറയുമ്പോൾ അത് മനസ്സിലാവും. No, when any of the properties of the system such as temperature, ഒരു ഏതൊരു സബ്സ്റ്റൻസിന്റെയും പ്രോപ്പർട്ടീസ് പറയുകയാണെങ്കിൽ അതിൻ്റെ അകത്ത് നമുക്ക് പറയാൻ പറ്റും അല്ലെ, ടെമ്പറേച്ചർ ഒരു പ്രോപ്പർട്ടിയാണ്, പ്രഷർ ഒരു പ്രോപ്പർട്ടിയാണ്, then volume etcetera change, the system is said to have undergone a thermodynamic process. So ഈ പറഞ്ഞ ടെമ്പറേച്ചറോ പ്രഷറോ വോളിയമോ ഏതെങ്കിലും ഒരു സിസ്റ്റത്തിന്റെ മാറുകയാണെങ്കിൽ നമുക്ക് പറയാം ഒരു തെർമോഡൈനാമിക് പ്രോസസ്സ് നടന്നു എന്ന് പറയാം. So various type of thermodynamic processes are. ഇനി കുറച്ച് തെർമോഡൈനാമിക് പ്രോസസ്സുകളെ കുറിച്ചാണ് പറയുന്നത്. അത് എന്തൊക്കെയാണ്? ഐസോ തെർമൽ പ്രോസസ്സാണ് ഒന്നാമത്തത്. സോ ഇതിൻ്റെ അകത്ത് ഐസോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാറുന്നില്ല, മാറാത്തത്, അതായത് ചേഞ്ച് ഇല്ലാത്തത് എന്നൊക്കെയാണ് ഐസോ എന്നുള്ള വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. തെർമൽ എന്ന് പറഞ്ഞാൽ അറിയാം നമുക്ക് ഹീറ്റുമായി ബന്ധപ്പെട്ടതാണ്. സോ ഹീറ്റ് മാറാത്ത ഹീറ്റ് അല്ലെ, അതാണ് ഐസോ തെർമൽ പ്രോസസ്സ്. സോ അവിടെ എന്താണ് സംഭവിക്കുന്നത്? ടെമ്പറേച്ചറിന് മാറ്റമൊന്നുമില്ല എന്നുള്ളൊരു കാര്യമാണ് അവിടെ പറയുന്നത്. അതിനാണ് ഐസോ തെർമൽ പ്രോസസ് എന്ന് പറയുക. നൗ രണ്ടാമത്തത് അഡൈബാറ്റിക് പ്രോസസ്. വേറൊന്നുമല്ല, exchange of heat between the system and surroundings ഉണ്ടാവാത്തതിനെയാണ് നമ്മൾ അഡൈബാറ്റിക് പ്രോസസ് എന്ന് പറയുന്നത്. ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ നോക്കുന്നുണ്ട്, ഞാൻ ജസ്റ്റ് പറഞ്ഞു പോകുന്നതേ ഉള്ളൂ. നൗ മൂന്നാമത്തതാണ് ഐസോകോറിക് പ്രോസസ്. വേറൊന്നുമല്ല, വോളിയം എന്ന് പറയുന്ന സാധനം കോൺസ്റ്റന്റ് ആയിട്ട് നിൽക്കുന്നു, വോളിയം ചേഞ്ച് ആവുന്നില്ല, അതിനെയാണ് ഐസോകോറിക് പ്രോസസ് എന്ന് പറയുക. പിന്നെ നാലാമത്തതാണ് ഐസോബാറിക് പ്രോസസ്. ഐസോബാറിക് പ്രോസസ് എന്ന് പറഞ്ഞാൽ വേറൊന്നുമല്ല, പ്രഷർ എന്ന് പറയുന്ന ഒരു സംഭവം കോൺസ്റ്റന്റ് ആയിട്ട് നിൽക്കുന്നു. ഓക്കെ, ആ പ്രോസസ്സ് നടന്ന് തുടങ്ങി തീരുന്നത് വരെ പ്രഷർ എന്ന് പറയുന്ന സാധനം കോൺസ്റ്റന്റ് ആയിട്ട് നിൽക്കുന്നു. സോ ആദ്യം പറഞ്ഞത് ടെമ്പറേച്ചറിനെ കുറിച്ചാണ്. ടെമ്പറേച്ചർ കോൺസ്റ്റന്റ് ആയിട്ട് നിൽക്കുമ്പോൾ നമ്മൾ അതിനെ പറയും ഐസോതെർമൽ പ്രോസസ്. പിന്നെ അഡൈബാറ്റിക് പ്രോസസ്സിൽ there is no transfer of heat exchange between the system and surroundings ആണെങ്കിൽ നമ്മൾ അഡൈബാറ്റിക് പ്രോസസ് എന്ന് പറയും. Then isochoric പ്രോസസ്സിൽ നമ്മൾ പറയുന്നത് എന്താ പറയാ, വോളിയം എന്ന് പറയുന്നത് കോൺസ്റ്റന്റ് ആയിരിക്കും, വോളിയത്തിന് ചേഞ്ച് ഒന്നും ഉണ്ടാവില്ല. ഐസോബാറിക് പ്രോസസ്സിൽ പറയുന്നത് പ്രഷർ എന്ന് പറയുന്ന സംഭവം കോൺസ്റ്റന്റ് ആയിരിക്കും. സോ ജസ്റ്റ് പറഞ്ഞു പോയെന്നേ ഉള്ളൂ. നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് അതിനെക്കുറിച്ച് നോക്കുന്നുണ്ട്. നമുക്കിവിടെ ഡെഫിനിഷൻ കാണാൻ പറ്റും. അപ്പോൾ നിങ്ങൾ എഴുതിയെടുക്കേണ്ട കാര്യമില്ല, നമുക്ക് ഡെഫിനിഷൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്. So when the system undergoes a change from one state to another, but its temperature remains constant, the system is said to have undergone an isothermal process. So നമ്മൾ പറഞ്ഞ കാര്യം തന്നെയാണ്. ഒരു ചേഞ്ച് ഓഫ് സ്റ്റേറ്റ് ഉണ്ടായി from one form to another, പക്ഷേ അവിടെ എന്ത് സംഭവിക്കുന്നില്ല? ടെമ്പറേച്ചർ മാറുന്നില്ല, ടെമ്പറേച്ചർ കോൺസ്റ്റന്റ് ആയിട്ട് നിൽക്കുന്നു. അതിനെയാണ് നമ്മൾ ഐസോതെർമൽ പ്രോസസ് എന്ന് പറയാ. നമുക്കുള്ള എക്സാമ്പിൾ പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളൊരു ഐസ് എടുത്തു വെച്ചു, ഐസ്. ഓക്കെ, ഈ ഐസ് നമുക്കറിയാം 0 ഡിഗ്രി സെൽഷ്യസിലാണ് അത് ഐസ് ആവുക എന്ന്. ഈ ഐസ് മെൽറ്റ് ചെയ്ത് വാട്ടർ ആകുന്നത് വരെ, അത് ഒരു പ്രോസസ്സിന് വേറൊരു ഫോമിലോട്ട്, വേറൊരു സ്റ്റേറ്റിൽ നിന്ന് വേറൊരു സ്റ്റേറ്റിലോട്ട് അത് മാറുകയാണ്. അത് മുഴുവനായിട്ട് ഉരുകി തീരുന്നത് വരെ ഇത് 0 ഡിഗ്രി സെൽഷ്യസ് തന്നെയായിരിക്കും. സോ അതിനെയാണ് നമുക്കൊരു എക്സാമ്പിൾ ആയിട്ട് പറയാൻ പറ്റുക ഐസോതെർമൽ പ്രോസസ്സിന്. Okay, melting of ice into water at 0 degree Celsius എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അപ്പൊ ആ 0 ഡിഗ്രി സെൽഷ്യസ് എന്ന് പറയുന്നത് അത് മെൽറ്റ് ചെയ്ത് തുടങ്ങി തീരുന്നത് വരെ 0 ഡിഗ്രി സെൽഷ്യസ് തന്നെയായിരിക്കും. ഓക്കെ, സോ അതാണ് ഐസോതെർമൽ പ്രോസസ്സിന്റെ ഒരു എക്സാമ്പിൾ. Now രണ്ടാമത് നമ്മൾ പറഞ്ഞതാണ് അഡയബാറ്റിക് പ്രോസസ്, അല്ലെ? There is no heat exchange between the system and surroundings. അതിനെയാണ് നമ്മൾ അഡയബാറ്റിക് പ്രോസസ് എന്ന് പറയാം. ജസ്റ്റ് ഒന്ന് വായിച്ചാൽ, the process during which the heat content of the system remains constant is called as adiabatic process. Thus, in adiabatic process, no transfer of heat between the system and its surroundings take place. The wall of the system which does not allow the flow of heat through it is called as an adiabatic wall. See, ഇവിടെ ഒരു ടേം നമ്മൾ ശ്രദ്ധിച്ചോളണം, അഡയബാറ്റിക് വാൾ എന്ന് പറഞ്ഞൊരു ടേം ഉണ്ട്. അപ്പൊ നമ്മൾ പറഞ്ഞു അല്ലെ, അഡയബാറ്റിക് പ്രോസസ് എന്ന് പറഞ്ഞാൽ എന്താണ്? There is no exchange of heat between the system and surroundings. So the wall of the system which does not allow, അതായത് ഈ ഹീറ്റിനെ ട്രാൻസ്ഫർ ചെയ്യാൻ വേണ്ടി ആ വോൾ സമ്മതിക്കുന്നില്ല. സോ അങ്ങനെയുള്ള വോളിനെ പറയുന്നതാണ് അഡയബാറ്റിക് വോൾ എന്ന് നമ്മൾ പറയും. So while the wall which allows the flow of heat is called diathermic wall. So ഈ ഡയാതെർമിക് വോൾ എന്നുള്ളത് ഇമ്പോർട്ടന്റ് ആണ്, എക്സാമിനൊക്കെ ചോദിച്ചു കണ്ടിട്ടുണ്ട്. എന്താണ് ഡയാതെർമിക് വോൾ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്താ പറയാ, നമ്മളെ ഈ ഹീറ്റിന്റെ ട്രാൻസ്ഫറിനെ സമ്മതിക്കുന്ന, അതായത് ഹീറ്റ് ട്രാൻസ്ഫർ ആയി പോകാൻ വേണ്ടി അനുവദിക്കുന്ന വോളിനെയാണ് ഡയാതെർമിക് വോൾ എന്ന് പറയുന്നത്. അപ്പൊ ആ രണ്ട് ടേമും കൂടി ഇതിന്റെ അകത്ത് ഓർത്ത് വെക്കാൻ ശ്രമിക്കുക. Okay, adiabatic process. നമ്മൾ മൂന്നാമത് പറഞ്ഞതാണ് ഐസോകോറിക് പ്രോസസ്. വേറൊന്നുമല്ല, വോളിയം എന്ന് പറയുന്ന സാധനം കോൺസ്റ്റന്റ് ആയിട്ട് നിൽക്കും. അപ്പൊ ഇതിനൊരു എക്സാമ്പിൾ, അഡയബാറ്റിക് പ്രോസസ് നമ്മൾ എക്സാമ്പിൾ പറഞ്ഞില്ല. ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമ്മൾ ഒരു എന്താ പറയാ, ഒരു കംപ്രഷൻ അല്ലെങ്കിൽ ഒരു expansion of air in an engine cylinder. ഒരു എഞ്ചിൻ സിലിണ്ടറിന്റെ അകത്ത് എന്താ പറയാ, എയറിനെ നമ്മൾ നിറച്ചു വെച്ചിരിക്കുകയാണ്. അതിനെ ഒന്നുകിൽ കംപ്രസ് ചെയ്യുന്നു, അതില്ലെങ്കിൽ അതിനെ എക്സ്പാൻഡ് ചെയ്യാൻ സമ്മതിക്കുന്നു. അപ്പൊ ആ സമയത്ത് എന്താണ്, there is no transfer of heat between the system and surroundings. അപ്പൊ അത് നമുക്കൊരു എക്സാമ്പിൾ ആയിട്ട് പറയാം. Okay, compression or expansion of air in an engine cylinder, അത് നമുക്കൊരു എക്സാമ്പിൾ ആയിട്ട് അഡയബാറ്റിക് പ്രോസസ് എന്ന് പറയാൻ പറ്റും.
മൂന്നാമത് നമ്മൾ പറയുന്നത് ഐസോകോറിക് പ്രോസസ്സാണ്. സോ വോളിയം എന്ന് പറയുന്ന സാധനം നമ്മളിവിടെ റെഡി കൊടുത്തിട്ടുണ്ട്. വോളിയം എന്ന് പറയുന്ന സാധനം റിമെയിൻസ് കോൺസ്റ്റന്റ് ആണെന്ന് നമുക്കറിയാം. ഐസോകോറിക് പ്രോസസ്സ്, അതിന്റെ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ heating of gas in a closed cylinder is an example of isochoric process. ഒരു ക്ലോസ്ഡ് ആയിട്ടുള്ള ഒരു സിലിണ്ടർ എടുത്തു വെച്ചു, എന്നിട്ട് അതിന്റെ അകത്തുള്ള ഗ്യാസിനെ ഹീറ്റ് ചെയ്തു. അതൊരു ഐസോകോറിക് പ്രോസസ്സാണ് അല്ലേ? വോളിയത്തിൽ ചേഞ്ച് ഒന്നും ഉണ്ടാവുന്നില്ല. അതിൻ്റെ അകത്ത് എത്രയാണോ വോളിയം ഉണ്ടായിരുന്നത് ആ വോളിയം തന്നെ അതിലുണ്ടാവുന്നു. പക്ഷെ ഇവിടെ ഒരു പ്രോസസ്സ് നടക്കുകയാണ്, ഹീറ്റിംഗ് നടക്കുകയാണ്. ഹീറ്റിംഗ് നടന്നു കഴിഞ്ഞാൽ വോളിയം ചേഞ്ച് ആവുന്നില്ല. അതിനെയാണ് ഐസോകോറിക് പ്രോസസ്സ് നമ്മളൊരു എക്സാമ്പിൾ ആയിട്ട് പറയാം. നൗ നാലാമത് നമ്മൾ പറഞ്ഞത് isobaric process. So baric process എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രഷർ എന്നുള്ളൊരു കാര്യം നമ്മൾ പറഞ്ഞായിരുന്നു. പ്രഷർ കോൺസ്റ്റന്റ് ആയിട്ടിരിക്കും. The process during which the pressure of the system remains constant is called isobaric process. So അതിനൊരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ is boiling of water in an open pot. See, ഒരു പാത്രം എടുത്ത് വെച്ചു, അതിൻ്റെ അകത്ത് വെള്ളം നിറച്ച് വെച്ചു, എന്നിട്ട് അതിനെ ഹീറ്റ് ചെയ്തു. ഹീറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എന്താ സംഭവിച്ചത്? പ്രഷർ എന്ന് പറയുന്നത് ആക്ച്വലി അറ്റ്മോസ്ഫിയറിക് പ്രഷറിനെ കുറിച്ചാണ് സംസാരിക്കുന്നത്. ഇതിൽ മാറ്റമൊന്നും ഉണ്ടാവില്ല, ഇത് സെയിം തന്നെയായിരിക്കും. ഓക്കെ, സോ അതൊരു എക്സാമ്പിൾ ആയിട്ട് പറയാൻ പറ്റും ഐസോബാറിക് പ്രോസസ്സ്. സോ ഈ പ്രോസസ്സുകളൊക്കെ നമ്മൾ മനസ്സിലാക്കി വെച്ചു. ഇനി അടുത്ത ഒരു കാര്യം പറയാൻ പോകുന്നത് എക്സാം പോയിന്റ് ഓഫ് വ്യൂവിൽ ഇമ്പോർട്ടൻ്റ് ആണ്, തെർമോഡൈനാമിക് പ്രോപ്പർട്ടി. അത് പല എക്സാമുകളിലൊക്കെ ചോദിച്ച് കണ്ടിട്ടുണ്ട്, എന്താണ് ഇന്റൻസീവ് പ്രോപ്പർട്ടി, എന്താണ് എക്സ്റ്റെൻസീവ് പ്രോപ്പർട്ടി എന്നൊക്കെ. ആ പ്രോപ്പർട്ടീസിനെ കുറിച്ച് നമ്മൾ ഓൾറെഡി ഇവിടെ പറഞ്ഞായിരുന്നില്ലേ? ഈ any of the properties like temperature, pressure, volume എന്നൊക്കെ നമ്മൾ പറഞ്ഞായിരുന്നു. അപ്പൊ ആ പ്രോപ്പർട്ടികളെ തന്നെ നമ്മൾ പിന്നെ രണ്ടായിട്ട് തിരിക്കുകയാണ്, ഇന്റൻസീവ് പ്രോപ്പർട്ടി എന്നും എക്സ്റ്റെൻസീവ് പ്രോപ്പർട്ടി അല്ലെ? Properties any measurable characteristics of a system. നമുക്ക് കൃത്യമായി മെഷർ ചെയ്ത് നോക്കാൻ പറ്റുന്ന സാധനങ്ങളെയാണ് നമ്മൾ എന്താ പറയാ, പ്രോപ്പർട്ടി ഓഫ് എ സിസ്റ്റം എന്ന് പറയാം. സോ അത് എത്രയാണല്ലേ, ടെമ്പറേച്ചർ എത്ര ഡിഗ്രി സെൽഷ്യസ് ആണ്, വോളിയം എത്ര ആണ്, എത്ര വോളിയമാണ്, എത്ര മീറ്റർ ക്യൂബ് ആണ് എന്നുള്ള കാര്യങ്ങളൊക്കെ, അല്ലെങ്കിൽ നമ്മൾ വാട്ടറിന്റെ ആവുമ്പോൾ നമ്മൾ എത്ര ലിറ്റർ ആണ് എന്നൊക്കെ നമ്മൾ ചോദിക്കാറുണ്ട്. So the common properties include pressure, temperature, volume, velocity, mass, enthalpy, entropy, etcetera etcetera. So properties can be intensive or extensive. So ആ പ്രോപ്പർട്ടികളെ പിന്നെയും നമ്മൾ രണ്ടായിട്ട് ഡിവൈഡ് ചെയ്തു, ഇന്റൻസീവ് പ്രോപ്പർട്ടി എന്നും എക്സ്റ്റെൻസീവ് പ്രോപ്പർട്ടി എന്നും. സോ എന്താണ് സംഭവം നോക്കാം. ഇന്റൻസീവ് പ്രോപ്പർട്ടി നമ്മൾ ഓർത്ത് വെക്കാൻ വേണ്ടി ഞാൻ പറഞ്ഞുതരാം. ഇന്റൻസീവ് പ്രോപ്പർട്ടിയിൽ ആദ്യം തുടങ്ങുന്ന IN വെച്ചിട്ടല്ലേ. So intensive properties are those whose values are independent of the mass possessed by the system, such as pressure, temperature and velocity. So അത് എക്സാമ്പിൾ ആയിട്ട് കൊടുത്തിരിക്കുന്നതാണ്. സോ എക്സാം പോയിന്റ് ഓഫ് വ്യൂവിൽ ഇങ്ങനെ ഓർത്ത് വെക്കുക, ഇന്റൻസീവ് പ്രോപ്പർട്ടിയിൽ IN തുടങ്ങുന്നത് is independent of mass. Okay, അപ്പൊ മാസ് വെച്ചാൽ നമ്മൾ കാര്യം പറയുന്നത്, മാസുമായിട്ട് ബന്ധമില്ലെങ്കിൽ അതിനെ നമ്മൾ ഇന്റൻസീവ് പ്രോപ്പർട്ടി എന്ന് പറയും. അതായത് ആ പ്രോപ്പർട്ടി, ആ മാസിൽ എന്തെങ്കിലും വ്യത്യാസം ഉണ്ടാവുകയാണെങ്കിൽ പ്രോപ്പർട്ടി മാറുന്നുണ്ടോ ഇല്ലേ? സോ മാറുന്നില്ല എങ്കിൽ അതിനെ ഇന്റൻസീവ് പ്രോപ്പർട്ടി എന്ന് പറയും. സോ ഒരു സിസ്റ്റം എടുത്ത് വെച്ച് നോക്കി, ഒരു സിസ്റ്റം എടുത്ത് നോക്കി അതിലൊരു എത്രയോ ഒരു പ്രഷറുണ്ട്. പക്ഷെ അതിൻ്റെ അകത്തുള്ള എന്താ പറയാ മാസ് ഞാൻ മാറ്റി, മാസ് മാറ്റി കഴിഞ്ഞിട്ടും അതിന് പ്രഷറിന് മാറ്റമൊന്നും വരുന്നില്ല, പ്രഷറിന് മാറ്റം വരില്ല. ഇപ്പോ എന്താ പറയാ ഒരു പർട്ടിക്കുലർ ടെമ്പറേച്ചറിൽ ഇരിക്കുന്ന ഒരു സാധനത്തിനെ ഞാൻ വെട്ടി മാറ്റി, അപ്പൊ അതിന്റെ ടെമ്പറേച്ചറിന് എന്തെങ്കിലും മാറ്റം വരുമോ? ടെമ്പറേച്ചറിന് മാറ്റം വരില്ല, അതേ ടെമ്പറേച്ചറിൽ തന്നെ അത് മെയിൻറ്റെയിൻ ആയിരിക്കും. സോ മാസ് മാറുന്നതിനനുസരിച്ച് അതിന്റെ പ്രോപ്പർട്ടീസ് മാറുന്നില്ലെങ്കിൽ അതിനെ നമ്മൾ ഇന്റൻസീവ് പ്രോപ്പർട്ടി എന്ന് പറയും. സോ പെട്ടെന്ന് എക്സാം പോയിന്റ് ഓഫ് വ്യൂവിൽ ഇങ്ങനെ ചോദിക്കും, എന്താണ് is it independent or dependent എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ IN വെച്ച് നിങ്ങൾ പിടിക്കുക. ഇന്റൻസീവ് പ്രോപ്പർട്ടി എന്ന് പറഞ്ഞാൽ it is independent of mass എന്നുള്ളൊരു കാര്യം ഓർത്തു വെക്കുക. നൗ രണ്ടാമത് പറയുന്നതാണ്, അപ്പോൾ ഇന്റൻസീവ് പ്രോപ്പർട്ടി എന്താണെന്ന് നമുക്കറിയാമെങ്കിൽ എക്സ്റ്റെൻസീവ് പ്രോപ്പർട്ടി ഓട്ടോമാറ്റിക് നമുക്ക് മനസ്സിലാവും അല്ലേ? Are those whose values are dependent of mass. അപ്പൊ മാസിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും ആ പ്രോപ്പർട്ടി. മാസിന് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ആ പ്രോപ്പർട്ടിയിൽ എന്തുണ്ടാവും? ചേഞ്ച് ഉണ്ടാവും. സോ അതിനുള്ള എക്സാമ്പിൾ ആണ് മാസ് തന്നെ ഒരു എക്സാമ്പിൾ ആണ് അല്ലേ? ഒരു പ്രത്യേക മാസമുള്ള ഒരു സാധനം, അതിനെ ഞാൻ വെട്ടിമാറ്റി കഴിഞ്ഞാൽ അതിന്റെ മാസിന് മാറ്റം ഉണ്ടാവും, അതിന്റെ വോളിയത്തിന് മാറ്റം ഉണ്ടാവും, അതിന്റെ എൻതാൽപ്പിക്ക് മാറ്റം ഉണ്ടാവും, എൻട്രോപ്പിക്ക് മാറ്റം ഉണ്ടാവും. സോ മാസിൽ എന്തെങ്കിലും വ്യത്യാസം വരുത്തി കഴിഞ്ഞു കഴിഞ്ഞാൽ മാറ്റങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ അതിനെ നമ്മൾ എക്സ്റ്റെൻസീവ് പ്രോപ്പർട്ടി എന്നും, മാസിൽ മാറ്റം വരുത്തി കഴിഞ്ഞാലും ഒരു ചേഞ്ചും ഉണ്ടാവുന്നില്ലെങ്കിൽ അതിനെ ഇന്റൻസീവ് പ്രോപ്പർട്ടി എന്നും പറയും. സോ തെർമോഡൈനാമിക് പ്രോപ്പർട്ടി നമ്മൾ പറഞ്ഞപ്പോൾ അതിൻ്റെ അകത്ത് എന്താ പറയാ മെഷർ ചെയ്യാൻ പറ്റുന്ന ക്യാരക്ടറിസ്റ്റിക്സ് ആണ് പ്രോപ്പർട്ടി എന്ന് പറഞ്ഞു. അതിൽ കുറെ കാര്യങ്ങൾ ലിസ്റ്റ് ചെയ്തു. അവന്മാരെ തന്നെ നമ്മൾ രണ്ടായിട്ട് ഡിവൈഡ് ചെയ്തു, ഇന്റൻസീവ് എന്നും എക്സ്റ്റെൻസീവ് എന്നും. Okay fine. ഇനി ഇതെല്ലാം മനസ്സിൽ ഓർത്ത് വെച്ചുകൊണ്ട് നമ്മൾ അടുത്തൊരു ടോപ്പിക്കിലോട്ട് പോവുകയാണ്, കാർനോട്ട് സൈക്കിൾ അല്ലെങ്കിൽ കാർനോട്ട് എഞ്ചിൻ. സി, നമ്മൾ IC എഞ്ചിനെ കുറിച്ച് പഠിച്ചു വരുമ്പോൾ നമ്മൾ ആദ്യം പഠിക്കുന്ന ഒരു കാര്യം ഈ കാർനോട്ട് സൈക്കിൾ അല്ലെങ്കിൽ കാർനോട്ട് എഞ്ചിൻ എന്താണ് എന്നുള്ള കാര്യമാണ്. കാരണം ഇതിനെ ബേസ് ചെയ്താണ് നമ്മൾ ഈ പറഞ്ഞ IC engine, internal combustion engine. അതിൻ്റെ അകത്ത് തന്നെ SI ഉണ്ട്, CI ഉണ്ട്. SI എന്ന് പറഞ്ഞാൽ സ്പാർക്ക് ഇഗ്നീഷൻ എഞ്ചിൻ, CI എന്ന് പറഞ്ഞാൽ കംപ്രഷൻ ഇഗ്നീഷൻ എഞ്ചിൻ. സോ ഈ രണ്ട് എഞ്ചിനും പഠിക്കുന്നത് നമ്മൾ കാർനോട്ട് സൈക്കിളിനെ ബേസ് ചെയ്താണ്, അല്ലെങ്കിൽ അതിനെ വെച്ച് കമ്പയർ ചെയ്തുകൊണ്ടാണ് നമ്മൾ പഠിക്കുന്നത്. ഓക്കെ ഫൈൻ. ഹീറ്റ് എഞ്ചിൻസ് നമ്മൾ പഠിക്കുന്നത്. സോ അതിലാദ്യം കാർനോട്ട് സൈക്കിൾ എന്താണെന്ന് നോക്കാം. It is a hypothetical engine. Actually ഉള്ള സാധനമാണോ അതോ ഇല്ലാത്ത സാധനമാണോ എന്നുള്ള കാര്യമാണ് ആദ്യം പറയുന്നത്. ഹൈപ്പോത്തറ്റിക്കൽ ആണ്, അതായത് അത് ആക്ച്വലി നമുക്ക് എക്സിസ്റ്റിംഗ് അല്ലാത്തൊരു സാധനമാണ്. And is not practically possible to construct. അത് കൺസ്ട്രക്ട് ചെയ്യാൻ പറ്റാത്ത ഒരു സാധനമാണ്. കാരണം അത് 100% എഫിഷ്യൻസി തരുന്നു, അതിന് ലോസുകളൊന്നുമില്ല. അങ്ങനെ ഒരു കൺസെപ്റ്റ് ആണ് ആക്ച്വലി ഈ കാർനോട്ട് സൈക്കിൾ അല്ലെങ്കിൽ കാർനോട്ട് എഞ്ചിൻ എന്ന് പറയുന്നത്. So it consist of all reversible processes and engine works at a slow rate converting thermal energy to work. So എല്ലാ പ്രോസസ്സുകളും അതിൻ്റെ അകത്തുള്ള കാർനോട്ട് എഞ്ചിനിലുള്ള എല്ലാ പ്രോസസ്സുകളും റിവേഴ്സിബിൾ ആണ്. റിവേഴ്സിബിൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സ്റ്റേറ്റ്, ഒരു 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 പ്രോസസ്സ് നടക്കുകയാണ്, അതിൽ ഒരു സ്റ്റേറ്റിൽ നിന്ന് വേറൊരു സ്റ്റേറ്റിലോട്ട് മാറിയിട്ട് പഴയ സ്റ്റേറ്റിൽ നിന്ന് പിന്നെയും അതേ സ്റ്റേറ്റിലോട്ട് തിരിച്ച് ഒരു ലോസുകളും ഉണ്ടാവാതെ വരാൻ പറ്റിക്കഴിഞ്ഞാൽ മാത്രമേ അതിനെ ഒരു റിവേഴ്സിബിൾ പ്രോസസ്സ് എന്ന് പറയാൻ പറ്റൂ. പക്ഷേ ആക്ച്വൽ കേസിൽ അങ്ങനെ ഒരു പ്രോസസ്സ് ഇല്ല.
നമ്മൾ ഒരു പ്രോസസ്സ് ചെയ്ത് വേറൊരു പ്രോസസ്സിലോട്ട് എത്തിയിട്ട് പിന്നെയും പഴയ സ്ഥലത്തോട്ട് തിരിച്ചു പോകാൻ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അതേപോലെ ഒരു ലോസുകളും ഉണ്ടാവാതെ പോകാൻ നമുക്ക് പറ്റില്ല. സോ എല്ലാ പ്രോസസ്സുകളും ഇറിവേഴ്സിബിൾ ആണെന്ന് നമുക്ക് പറയാം. സോ പക്ഷേ ഇവിടെ കാർനോട്ട് സൈക്കിളിന് നമ്മൾ എടുക്കുന്നത് എന്താണ്? അതൊരു റിവേഴ്സിബിൾ പ്രോസസ്സാണ്. എല്ലാ പ്രോസസ്സുകളും റിവേഴ്സിബിൾ ആണ് എന്നാണ് നമ്മൾ കൺസെപ്റ്റിൽ എടുക്കുന്നത്. And engine works at a slow rate converting thermal energy to work. So thermal എനർജിയെ വർക്കിലോട്ട് മാറ്റുമ്പോൾ എന്തായാലും ശരി കുറെ ലോസുകൾ ഉണ്ടാവും. അപ്പോൾ ഇവിടെ നമ്മൾ കൺസെപ്റ്റിൽ നമ്മൾ എടുക്കുന്നത് വളരെ സ്ലോ റേറ്റിൽ ഇത് വർക്ക് ചെയ്യുന്നു. അപ്പോൾ ഈ പറഞ്ഞ പോലെ ലോസുകളൊന്നും ഉണ്ടാവുന്നില്ല, തെർമൽ എനർജിയെ മുഴുവനായിട്ട് വർക്കായിട്ട് മാറ്റാൻ പറ്റുന്നു എന്നൊക്കെയാണ് നമ്മുടെ കൺസെപ്റ്റിൽ നമ്മൾ പറയുന്നത്. എങ്കിൽ മാത്രമേ നമുക്ക് 100% ആയിട്ടുള്ള എഫിഷ്യന്റ് ആയിട്ടുള്ള എഞ്ചിൻ നമുക്ക് കൺസ്ട്രക്ട് ചെയ്തെടുക്കാൻ പറ്റും. Okay, Carnot engine. Okay, so actual കേസിൽ അത് പറ്റില്ല. ബട്ട് നമ്മളിങ്ങനെ പഠിക്കാൻ വേണ്ടി അല്ലെങ്കിൽ കമ്പയർ ചെയ്യാൻ വേണ്ടി ഇങ്ങനെ ഒരു ഹൈപ്പത്തറ്റിക്കൽ എഞ്ചിനെ കുറിച്ച് പറയുന്നു. The concept of Carnot engine serves as a means to compare and measure the performance of other engine. So ഇങ്ങനെ ഒരു കാർനോട്ട് എഞ്ചിൻ ഉണ്ടെങ്കിൽ മാത്രമേ അത് വെച്ചിട്ട് നമുക്ക് ആക്ച്വൽ എഞ്ചിൻസിന്റെ പെർഫോമൻസ് മെഷർ ചെയ്യാൻ പറ്റൂ, ഇതിനെ വെച്ച് കമ്പയർ ചെയ്യാൻ പറ്റും. സോ അതാണ് നമ്മുടെ കാർനോട്ട് സൈക്കിൾ അല്ലെങ്കിൽ കാർനോട്ട് എഞ്ചിൻ.